ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മയാണ് പത്തനംതിട്ട ജില്ലയിൽ നടക്കുന്ന Maramon കൺവെൻഷൻ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ ലോകത്തിലെ അല്ലെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മ എന്ന് പറഞ്ഞപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ വന്നു. ഇതല്ല ഏറ്റവും വലിയ ക്രൈസ്തവ കൺവെൻഷൻ, TPMൻ്റേതാണ് അല്ലെങ്കിൽ പെന്തിക്കോസിൻ്റെയാണ് എന്നൊക്കെ പറഞ്ഞ് വിവിധ കമൻറ്റുകൾ വന്നു. അപ്പോൾ ഞാൻ തർക്കത്തിനൊന്നുമില്ല, ഏതാണ് വലുത് എന്നുള്ള ഒരു വാക്ക് തർക്കത്തിന് മുതിരുന്നില്ല. കാരണം ഏത് കൺവെൻഷനായാലും എല്ലാം അതിൻ്റേതായിട്ടുള്ള പ്രസക്തിയിൽ നടക്കട്ടെ എന്നാണ് ആഗ്രഹം. എന്നാൽ എൻ്റെ അറിവ് വെച്ചാണ് ഞാനിവിടെ ഈ ഒരു കാര്യം പറഞ്ഞത്. കാരണം ഏറ്റവും വലിയൊരു ക്രൈസ്തവ കൂട്ടായ്മ, കാരണം 1 ലക്ഷം പേരോളം ഇരിക്കാവുന്ന വലിയൊരു പന്തൽ, ആ പന്തലിനേക്കാളിലും അപ്പുറത്ത് ആൾക്കാർ വെളിയിൽ നാനാജാതി മതസ്ഥർ വരുന്ന വലിയൊരു കൂട്ടായ്മ. കാരണം ഇതൊക്കെ നമ്മുടെ കാഴ്ച കൊണ്ട് നമ്മൾ കാണുകയാണ്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. കാരണം ഇവിടുത്തെ ഈ കടകളിലെ, അതായത് ജനത്തിരക്ക് ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇതിനെക്കാട്ടി കൂടുതൽ അറിവുണ്ടെങ്കിൽ, ഏതാണ് വലിയ കൺവെൻഷൻ എന്നുള്ള നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അറിയാവുന്നവർ, എൻ്റെ അറിവിൻ്റെ പരിമിതി വെച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇതിനേക്കാളും കൂടുതലായിട്ട് അറിവുള്ളവർ നിങ്ങൾ ഏതാണ് വലിയ കൺവെൻഷനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ക്രൈസ്തവ കൂട്ടായ്മ, മറ്റുള്ള നിരവധി കൺവെൻഷനുകൾ നടക്കുന്നുണ്ട്. എന്നാൽ ക്രൈസ്തവ കൂട്ടായ്മയിൽ ഏതാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ അതിൽ വളരെ അംഗീകാരയോഗ്യം തന്നെയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾ ഈ ഒത്തിരി നാളായി, എത്ര വർഷം മുതലാണ് ഈ ഒരു മാരാമണ്ണിൽ പങ്കെടുക്കുന്നു, Maramon വരുന്നു, പഴയകാല ഓർമ്മകൾ എന്തൊക്കെയാണ്, അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ്, അതൊക്കെ നിങ്ങൾക്ക് താഴെ മെൻഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ഓർക്കുവാനും അല്ലെങ്കിൽ നിങ്ങളിവിടെ വന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുവാനൊക്കെ ഇടയാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം കമൻറ്റ് ബോക്സ് ഓപ്പണാണ്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമായിട്ട് കമൻറ്റുകൾ രേഖപ്പെടുത്താം. കാരണം ഞാൻ ഇന്ന വർഷമാണ് ആദ്യമായിട്ട് വന്നത്, ആദ്യമായിട്ട് വന്ന വർഷം ഓർക്കുന്നവർ കുറച്ചായിരിക്കും. അതുപോലെ തന്നെ അവസാനമായിട്ട് വന്നിട്ട് ഇപ്പോൾ മറ്റുള്ള ദേശങ്ങളിലേക്ക്, വെളി ദേശങ്ങളിലേക്ക് ജോലിക്കായി പോയിട്ടുള്ളവർക്ക് ഈ Maramon കൺവെൻഷനിൽ പങ്കെടുക്കാനായിട്ട് പറ്റാത്ത അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഒന്ന് ഓർക്കുവാനുള്ള ഒരു വീഡിയോ കൂടിയാണിത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്ന ആരും മറന്നു പോകരുത്. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ലൈക്ക്, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thank you. ഈ പ്രശസ്തമായ ഈ ക്രൈസ്തവ കൂട്ടായ്മ നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണല്ലോ, Maramon. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ, പ്രധാനമായും റാന്നി, കോഴഞ്ചേരി, അടൂർ, പിന്നെ അങ്ങോട്ട് പന്തളം, പിന്നെ അതിന് ചുറ്റുവട്ടങ്ങൾ, കോട്ടയം ജില്ല, പിന്നെ ആലപ്പുഴ ജില്ലയിലെ കുറച്ച് സ്ഥലങ്ങൾ. അപ്പോൾ ഇവിടുന്ന് ഉള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഇവിടേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നത്. എന്നാൽ ദൂരെ നിന്നുള്ള ആൾക്കാർ, ഇപ്പോൾ അങ്ങ് നോർത്ത് ഇന്ത്യ തൊട്ട്, നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഉള്ളവരൊക്കെ അവധിയെടുത്ത് വരുന്നു. എന്നാൽ അല്ലാതെ യാത്ര ചെയ്ത്, രാവിലെ തന്നെ യാത്ര ചെയ്ത് ദൂരെ നിന്നൊക്കെ, ഞാൻ കുറച്ച് പേരെ കണ്ടു. അങ്ങ് എത്ര എവിടെയാണ്, നിലമ്പൂരിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് വന്ന് കുമളി, തേക്കടി, ഇവിടുന്നൊക്കെ യാത്ര ചെയ്ത് വന്ന് ഇതിലേക്ക് പങ്കെടുക്കുന്ന അനേകരുണ്ട്. അപ്പോൾ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വന്ന് ഈ മാരാമണ്ണ് പങ്കെടുക്കുന്നവരൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ വീഡിയോ കാണുന്നത്. ഇതൊക്കെ ഒരു പുത്തൻ അനുഭവമാണ്. ഇവിടെയൊക്കെ വരുന്നവരൊക്കെ കടകൾ വിസിറ്റ് ചെയ്യും. കടകളിലേക്കെന്ന് പറഞ്ഞാൽ കിട്ടാത്ത സാധനങ്ങളില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ല, വൻ തിരക്കാണ്. അവിടെ ഏത് സാധനം ഇഷ്ടംപോലെ കടകളാണ്. ഇത്രയും കടകൾ ഉള്ള ഒരു വലിയ കൺവെൻഷൻ വേറെ ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നിൽ വലിയ കാർണിവലോ അല്ലെങ്കിൽ മറ്റുള്ള പുഷ്പമേളകളോ ഫെസ്റ്റോ ഇതൊക്കെ നടക്കണം. പക്ഷേ ഇവിടെ ഈ ഒരു Maramon കൺവെൻഷനോടനുബന്ധിച്ച് ഒരുക്കുന്ന കൺവെൻഷൻ നഗറിലല്ല, പുറത്തുള്ള സ്ഥലത്ത് ഒരുക്കിയിരിക്കുന്ന ഈ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ചിലപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയമുള്ളവർ മുഖങ്ങൾ കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ ചിലപ്പോൾ മുഖങ്ങൾ തന്നെ നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കി സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാരണം ഒട്ടുമിക്ക ആൾക്കാരെയും കവർ ചെയ്ത് തന്നെയാണ് ഈ വീഡിയോ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഇത് ഷെയർ ചെയ്ത് നൽകുക. നമ്മുടെ മാരാമണ്ണിലെ പത്തനംതിട്ട ജില്ലയിൽ നടക്കുന്ന ഏറ്റവും വലിയ കൺവെൻഷനായ മാരാമണ്ണിലെ കാഴ്ചകൾ, മാരാമൺ റോഡിലൂടെയുള്ള കാഴ്ചകൾ, അവിടുത്തെ ജനത്തിരക്കുകൾ, അവിടുത്തെ കടകൾ, കടകളിൽ എന്തെല്ലാം സാധനങ്ങൾ ലഭിക്കുന്നു, ഇതൊക്കെ എന്തെല്ലാം സാധനങ്ങൾ ലഭിക്കുന്നു എന്നുള്ള ഡീറ്റെയിൽഡൊരു വീഡിയോ എൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഉടനെ ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങൾ കണ്ടെങ്കിൽ അതൊന്ന് താഴെ മെൻഷൻ ചെയ്യുക, ആരെയാണ് കണ്ടത്, ആ ടൈം കൂടി. അപ്പോൾ അതവർക്ക് പ്രയോജനപ്പെടും. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഈ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ പലർക്കും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ കളിപ്പാട്ടം, അല്ലെങ്കിൽ ചിലർ ഈന്തപ്പഴമായിരിക്കും, ചിലർ മലരായിരിക്കും, അല്ലെങ്കിൽ കപ്പലണ്ടിയായിരിക്കും, കപ്പലണ്ടി മുട്ടായി, ഈന്തപ്പഴം, അതുപോലെ തന്നെ ടോയ്സിലെ കൊച്ചു പാവകൾ, ബലൂൺസ്, ഇതെല്ലാം, വസ്ത്രങ്ങൾ, തുണികൾ ഇഷ്ടം പോലെ ഉണ്ട്, അതുപോലെ കിച്ചൺ ഐറ്റംസ്, അപ്പോൾ ഇതൊക്കെ ലഭിക്കുന്ന അതുകൊണ്ടല്ലേ കുലുക്കി സർബത്ത് സോഡ ഇരിക്കുന്നതുണ്ട്. ഇതൊക്കെ ഒരു വലിയൊരു ആവേശമാണ് കാണുമ്പോൾ തന്നെ. പുസ്തകങ്ങളുടെ, അതുപോലെ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളുടെ, അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ ലഭിക്കുന്ന ഒരു വലിയൊരു വ്യാപാര മേള എന്ന് തന്നെ ഈ ഒരു ഭാഗത്ത് കാണാം. ഇതൊരു കച്ചവട കേന്ദ്രമല്ല, കച്ചവടത്തിന് വേണ്ടിയുള്ള കൺവെൻഷൻ. അത് കൺവെൻഷനോടനുബന്ധിച്ച് വരുന്നവർക്ക് അവർക്ക് സാധനങ്ങൾ വാങ്ങിച്ചു സുവിശേഷം കേൾക്കുക മാത്രമല്ലല്ലോ, ഇത് കേട്ടിട്ട് വെളിയിലേക്ക് പോകുമ്പോൾ അവർക്ക് സാധനം വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം, ഇല്ലാത്തവർ നേരെ ബസ് കയറി അല്ലെങ്കിൽ വാഹനങ്ങൾ കയറി വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇതിനെ പലരും നെഗറ്റീവ് കമൻ്റ് ഇടും, ഇതൊരു കച്ചവട കേന്ദ്രമായിട്ട് മാറി, കച്ചവട എന്താ പറയുക ഒരു സമ്മേളനമായിട്ട് മാറ്റി എന്നൊക്കെ. പക്ഷെ നമ്മൾ അതിനകത്തെ പോസിറ്റീവാണ് കാണേണ്ടത്. കാരണം ആൾക്കാർ ഇതിലെ സുവിശേഷം കേൾക്കാനായിട്ട് വരുന്നു, അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ അവർക്ക് ചിലപ്പോൾ വെള്ളം കുടിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കാനായിരിക്കും, അല്ലെങ്കിൽ ആഹാരം കഴിക്കാനായിരിക്കും, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ, ഇതൊക്കെ ഉള്ള ഒരു സംഗമ സ്ഥലമായിട്ടാണ് നമുക്ക് Maramon കൺവെൻഷനെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് Maramon കൺവെൻഷനോടുള്ള ബന്ധം, Maramon കൺവെൻഷൻ്റെ ഈ ഒരു കാഴ്ചകൾ, കടകൾ, അവിടുത്തെ എല്ലാ തിരക്കും തിരക്കും ഒക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ മാരാമണ്ണ് വരുമ്പോൾ വേറൊരു കാര്യമുണ്ട്, അവിടെ പമ്പയാറുണ്ട്. പമ്പയാറിൻ്റെ തീരത്താണല്ലോ ഓൾറെഡി ഈ Maramon കൺവെൻഷൻ നടക്കുന്നത്. അപ്പോൾ കുട്ടികളായിട്ടെന്ന് പറയുമ്പോൾ ഒരു 14 വയസ്സിനും ഒരു 20-25 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ അവർക്ക് വൈകുന്നേരം ഇറങ്ങും. എന്താണെന്ന് വെച്ചാൽ കുളിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ വർഷം വലിയൊരു അപകടം നടന്നത് എല്ലാവർക്കും ഓർമ്മ കാണും. വലിയൊരു അപകടം നടന്നു, ഒന്ന് രണ്ട് കുട്ടികളുടെ മരണത്തിന് ഇടയായി. അപ്പോൾ അത് കാരണം ഈ വർഷം പ്രത്യേകിച്ച് അവിടെ വേലി കെട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇറങ്ങുമ്പോൾ അങ്ങനെ ഒരു ചെറിയ സമ്പ്രദായം ഉണ്ടായിരുന്നു. കുട്ടികൾ വരുന്നു, അവിടെ കുളിക്കാൻ ഇറങ്ങുന്നു. കുളിക്കുന്ന അതൊക്കെ ഒരു ഹോബിയായിട്ട് മാറ്റിയിരിക്കുക. അപ്പോൾ അത് ഈ വർഷം അതിന് വളരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ള കടകൾക്കും ഈ കൺവെൻഷൻ നഗറിലേക്ക് കടകളെ അധികം അങ്ങോട്ട് വിട്ടിട്ടില്ല. എന്നാൽ ഇവിടെ വഴിയോര കച്ചവടങ്ങൾ കൂടുതലാണ്. അവിടെ കൂടുതലും ഈ നേഴ്സറികളിൽ നല്ല തിരക്കാണ് കാണുന്നത്. നേഴ്സറികളിലെ ചെടികൾ വാങ്ങുവാനും മറ്റേ വൃക്ഷ തൈകൾ, ഫലവൃക്ഷ തൈകൾ വാങ്ങുവാനും ഒക്കെ വൻ തിരക്കാണ് അവിടെ കാണുന്നത്. മണ്ണാശ്ശേരിയിലൊരു ഗാർഡൻ, അതാണ് ഏറ്റവും വലിയൊരു ഗാർഡനായിട്ട് അവിടെ ഉള്ളത്. തൊട്ടപ്പുറത്ത് തന്നെ കുറേ ഗാർഡൻസ് ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു 3-4 നേഴ്സറികൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ചെടികളും വിവിധ തരത്തിലുള്ള വൃക്ഷത്തൈകളും ഒക്കെ വാങ്ങുവാനായിട്ട് നല്ല തിരക്ക് രാത്രിയിലും. കാരണം വെയിൽ ഒന്നാമതെ പകൽ ആൾക്കാർ, വെയിൽ ആണെങ്കിൽ തന്നെ പകൽ നല്ല ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എന്നാൽ കൂടുതലും രാത്രിയിലാണിപ്പോൾ ഇങ്ങനെയുള്ള, കാരണം വെയിലിനെ മാറ്റുവാനും. പിന്നെ ജോലിയുള്ളവർ, ജോലിക്ക് പോകേണ്ടവർ രാവിലെ പകൽ ജോലിക്ക് പോയിട്ട് വൈകുന്നേരമാണ്. വൈകുന്നേരത്തെ മീറ്റിംഗ് 5:30 മുതൽ 7 മണി വരെയാണ്. 5:30 മുതൽ 7-ഓ 7:30-യോ, ആ 7:30-യോടുകൂടി എല്ലാം കഴിയും, സമാപിക്കും. അപ്പോൾ ഇപ്പം വേറൊരു പ്രത്യേകതയുണ്ട്, സ്ത്രീകൾക്കും വൈകിട്ടത്തെ മീറ്റിങ്ങിന് വരാം എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകിട്ടത്തെ മീറ്റിങ്ങിന് ഇപ്പോൾ ആൾ കൂടുതലാണ്. അപ്പോൾ എല്ലാ രീതിയിലും ഈ ഒരു കൺവെൻഷൻ ലോക ജനത തന്നെ, മലയാളികൾ തന്നെ, നാനാവിധ മതസ്ഥർ എല്ലാവരും ഒരുപോലെ ഏറ്റെടുത്തിരിക്കുന്നു, അതിനെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് നമുക്ക് Maramon ഇൽ നിന്നും ലഭിക്കുന്നത്.